Hello friends, welcome to Hibs and Haibs. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. ഇന്നത്തെ നമ്മുടെ ഒരു മിനി വ്ളോഗാണ് കേട്ടോ. അതായത് ഒരു ഈസി cooking video ആൻഡ് ഒരു ചെറിയ birthday celebration എന്ന് പറയാൻ പറ്റില്ല, ഒന്ന് ആഘോഷിച്ചു ഈ ഒരു മധുരം കൊണ്ട്. വേറെ ഒന്നുമല്ല, തമ്മിൽ കൊടുത്തതിൽ തന്നെ ഒരു birthday special അവൽ പഴം പ്രഥമനാണ് കേട്ടോ. ഈസി ആയിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാം, ഒരു ട്വൻറ്റി മിനിറ്റ്സ് പോലും എടുക്കില്ല ഈ പറയുന്ന ഈ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ ദേ ആദ്യം തന്നെ ഞാൻ കാഷ്യൂ, റേസൻ, തേങ്ങാക്കൊത്തൂടെ നെയ്യിൽ വറുത്തെടുത്തു. അത് മാറ്റിയതിന് ശേഷം ആ ഒരു പാനിൽ തന്നെ കുറച്ച് നെയ്യിൽ വീണ്ടും നമ്മുടെ അവൽ അവൽ വറുത്തെടുക്കുകയാണേ. അപ്പം ഈ അവൽ നന്നായി ഒന്ന് വറുത്ത് വന്നതിന് ശേഷം കളറൊന്നും മാറണ്ട കേട്ടോ. അത് മാറ്റിയിട്ട് നമ്മുടെ പഴം, അപ്പോൾ പഴം ഞാൻ ഇത്തിരി പഴുത്തു പോയി, ഇത്രയും പഴുത്ത പഴം വേണ്ട കേട്ടോ, ഇത്തിരി എൻ്റെ പഴം ഇച്ചിരി പഴുത്തു പോയി. അപ്പം ഞാൻ ഞാൻ പറഞ്ഞില്ലേ ചെറിയൊരളവിലാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് ഒരു പഴമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു രണ്ട് കപ്പ് അവലാണെങ്കിൽ രണ്ട് പഴം എടുക്കണം. ആ ഒരു പഴവും നമ്മുടെ നെയ്യിൽ നല്ലപോലെ ഉടഞ്ഞു കഴിയുമ്പോഴേക്കും നമ്മൾ വറുത്ത് വെച്ച അവൽ അതിലേക്കിടുന്നു. Then ശർക്കര പാനി, ശർക്കര ഞാൻ പാനിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഒരു ചെറിയൊരു കപ്പ് ഒഴിച്ച് അത് തമ്മിൽ മിക്സ് ചെയ്യുന്നു. Then നമ്മുടെ തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാല് ഒഴിച്ച് അതൊന്ന് കുറുക്കിയെടുക്കുന്നു. നന്നായി ഒരു രണ്ട് മിനിറ്റ് തിളച്ചതിന് ശേഷം അതങ്ങ് നല്ലപോലെ കുറുകും. അപ്പോഴേക്കും നമ്മുടെ ഒന്നാം പാല് ചേർക്കണം. ഒന്നാം പാല് ചേർത്ത് അങ്ങോട്ട് ചേർത്ത് കഴിയുമ്പോഴേക്കും ഒരു തിള വരുമ്പോഴേ നമുക്ക് ഗ്യാസ് നിർത്തിയിട്ട് നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂവും ഇത്തിരി ഏലക്കാപ്പൊടിയും ഇത്തിരി ഉപ്പൂടിയിട്ട് അത് നന്നായി മിക്സ് ചെയ്ത് ഇതുപോലെ കുറുകിയല്ല ഇച്ചിരി ലൂസായിട്ട് വേണമെങ്കിൽ കുറച്ച് പശുവും പാലൂടെ ചേർത്തത് ലൂസാക്കി എടുക്കാമേ. ദാ അവൽ പഴം പ്രഥമൻ റെഡി. അപ്പോൾ ബർത്ത്ഡേ വേറെ ആരുടെ അല്ലായിരുന്നു, അച്ചാച്ചൻ്റെ ആയിരുന്നു ഇന്നത്തെ ബർത്ത്ഡേ. ഞങ്ങൾ വലിയ ആഘോഷമൊന്നും നടത്തിയില്ല, ഒരു സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ വിചാരിച്ചു സർപ്രൈസായിട്ട്, പക്ഷെ ഒന്നും നടന്നില്ല. അതിന് കാരണമുണ്ട്, കുഞ്ഞുമണീസിന് രണ്ടു പേർക്കും പനി പിടിച്ചു. അപ്പോൾ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ട് കൂടിയില്ല. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ അവരെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി തിരിച്ചു വന്നപ്പോൾ വൺ തേർട്ടി കഴിഞ്ഞു. പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കടയിലേക്കൊന്നും പോയി ഒരു കേക്ക് വാങ്ങിക്കൊണ്ട് വരാനുള്ള ഒരു ടൈമൊന്നും എനിക്ക് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കയ്യിലിരുന്ന സാധനം കൊണ്ട് ഞാൻ ഉണ്ടാക്കിയതാണ് ഈ ഒരു പായസം. അപ്പോൾ അച്ചാച്ചന് സർപ്രൈസായി പോയി, പായസമൊന്നും ആള് വിചാരിച്ചില്ല. അപ്പോൾ ദേ കുഞ്ഞാൾ ഞാൻ ഉറക്കിയിട്ടിരുന്നതാണ്, ചുമ വന്നിട്ട് എഴുന്നേറ്റ് വന്നു. ഇനി ആൾക്കൂടെ പായസമൊക്കെ കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ ബർത്ത്ഡേ ആഘോഷം ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഈ റെസിപ്പി ഈസിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബൈ.